ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2 ചെറിയ ക്യാരറ്റും കൂടി എടുത്തിട്ടുണ്ട്. അതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയായിട്ട് എടുത്തേക്കുന്നത്. അത് നമുക്ക് ഫ്ലേവറിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ കേട്ടോ, ഓപ്ഷണലാണ്. ഇനി നമ്മളത് ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ നമ്മൾ ഫസ്റ്റ് ടൈമിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഈ അരിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് കുറച്ചും കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കട്ട പോലെയായിരുന്നു. അപ്പോൾ ഇത്തിരിയും കൂടെ വെള്ളം ചേർത്തിട്ട് ഇത്തിരി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ അരിച്ചെടുക്കണം അരിപ്പയിലിട്ടിട്ട്. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്കിനി ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പുതിനയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു പീസ് ഇഞ്ചിയുടെ കഷ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇത് അരിക്കാണ്ട് കുടിക്കുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ കട്ടിയായിരിക്കും കേട്ടോ. അതാണ് ഞാൻ അരിച്ചെടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഹെൽത്തിന് മാത്രമല്ല സ്കിന്നിനും ഒരുപാട് നല്ല ജ്യൂസാണിത്. ഡെയിലി കുടിക്കണ്ട, ഒരു ആഴ്ചയിൽ ഒരു ഡേയ്സൊക്കെ വെച്ച് കുടിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോക്ക് എല്ലാവർക്കും ബൈ ബൈ.